ഇനി ഈ ഒരു സാധനത്തിന്റെ കുറവും കൂടെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ജ്ഞാപകം പോലത്തെ പാട്ടൊക്കെ വേറെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ?
എന്താണ് ഡോക്ടറെ വിളിക്കുന്നത്?
വർഷങ്ങൾക്ക് ശേഷം.
ഓഹോ, നീ ഇവിടെ ഉണ്ടായിരുന്നോ?
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
തിയേറ്റർ ആ ടൈപ്പ് ഇൻട്രൊഡക്ഷനാണ്. ശരിക്കും നമ്മൾ വെളിയിൽ നോക്കിയാൽ ശരിക്കും തിയേറ്റർ കുലുങ്ങും.
കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് പെരുമാറായിരുന്നു. വാടാ വാടാ.
ടിനു പാപ്പച്ചൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, തിയേറ്റർ കുലുങ്ങുന്നു.
അന്നേരം നമ്മളെ നാവിലേതോ ഇബിലീസ് കയറി നമ്മളെ കൊണ്ടത് പറയിപ്പിച്ചതാ.
തിയേറ്ററിനകത്തിരുന്ന് എനിക്ക് തോന്നിയത് തിയേറ്ററിനകത്ത് വിസ്ഫോടനം ഉണ്ടായിരിക്കുന്നത്, വലിയൊരു പൊട്ടിത്തെറി.
അതിനിപ്പോ നമ്മളെന്നാ? നമ്മളല്ല, നീ ഒറ്റൊരുത്തനെ ഓവറാക്കി ചളമാക്കിയത്.
ആ പൊട്ടിത്തെറി കാരണം ചിലപ്പോൾ തിയേറ്റർ കുലുങ്ങും എന്നായിരിക്കും ഇദ്ദേഹം ചിലപ്പോൾ ഉദ്ദേശിച്ചത്, ടിനു പാപ്പച്ചൻ.
എന്റെ കൈ തരിച്ചു വരണുണ്ട്.
ഇവൻ ഒരുത്തനാണ് ഇതിനൊക്കെ കാരണം.
കണ്ണി കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടെന്ന് വിചാരിച്ചാ മതി.
ഇന്ത്യൻ താത്ത അവർ തിരുമ്പി വരണം.
അയ്യോ, എനിക്ക് വേണ്ട. അപ്പോ എന്നെ വിട്ടു തീരുവേ.
ഹായ്, കൊള്ളാം, മനോഹരമായിരിക്കുന്നു.
അഭിനയിച്ച് അഭിനയിച്ച് മനുഷ്യന്റെ ഊപ്പാട് വന്നു. ഭരതമുനിയുടെ നാട്യശാസ്ത്രം മുഴുവനും പയറ്റി.
കൃഷ്ണസ്വാമി,
ഇതാണ് കളരി വിദ്വാൻ അനന്തൻ ഗുരുക്കൾ. നമസ്കാരം.
ഉറക്കകാലവർമ്മം കേൾവിപ്പെട്ടിരിക്കുക
ഇല്ല.
ഒരു മൂലക്കിരുത്തി ബില്ലടക്കാൻ വേണ്ടി പോകും. ഇവനാണ് രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്.
ഓ, അത് ശരിയാണല്ലോ. ആ ബുദ്ധി എനിക്ക് പോയില്ല.
പോവില്ല, തലയുടെ ഉള്ളിൽ വല്ലതും വേണം. പോണോ പുറത്ത്.
എന്തുകൊണ്ട് നമ്മളെ വിജയണ്ണന് ഒരു നാഷണൽ അവാർഡ് കിട്ടിയില്ല?
തരാട്ടോ.
ആ കുഞ്ഞിപ്പാ, ഞാൻ ഇറങ്ങട്ടെ.
ഇതൊക്കെയാ.